ഇന്ന് ടൂറിസത്തിന്റെ ലോക മാപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂമിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ അത് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലുള്ള സിംഗപ്പൂരും വിയറ്റ്നാമും തായ്ലൻഡും മലേഷ്യയൊക്കെയാണ്. അതിനുള്ള പ്രധാന കാരണം ട്രാവൽ ഫ്രണ്ട്ലിയാണ്. അതിനുള്ള മെയിൻ റീസൺ ട്രാൻസ്പെറൻസി ഇൻ ട്രാൻസ്പോർട്ടേഷനാണ്. ലോകരാജ്യങ്ങളൊക്കെ നോക്കിക്കാണേണ്ട ഒരു മാതൃകാപരമായിട്ടുള്ള ഫെസിലിറ്റിയാണ് മേൽപ്പറഞ്ഞ രാജ്യങ്ങളിലൊക്കെയും ഗ്രാബ് എന്ന ആപ്ലിക്കേഷനിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അത് വിശ്വാസ്യത, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആൻഡ് ട്രാൻസ്പെറൻസി എന്നിങ്ങനെയാണ്. ഫുഡ് ഓർഡർ ചെയ്യാനും ട്രാൻസ്പോർട്ടേഷനും റൂംസ് ബുക്ക് ചെയ്യാനും ഒക്കെ നമുക്ക് ഈ ഒരു ആപ്പ് ഇത്തരം രാജ്യങ്ങളിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സിംഗപ്പൂരുകാരായിട്ടുള്ള ആന്റണി ടാനും ടാൻ ഹുയിലിങ്ങും ചേർന്നാണ് ഈ ഒരു ആപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാര്യക്ഷമതയില്ലായ്മയും സുരക്ഷാശങ്കകളും നിറഞ്ഞ തെക്കുകിഴക്കൻ ഏഷ്യയിലെ ഗതാഗത മേഖല മെച്ചപ്പെടുത്തുന്നതായിരുന്നു അവരുടെ ഏറ്റവും വലിയ മിഷൻ. ആ മിഷനിൽ അവർ വിജയിച്ചു. സോ മേൽപ്പറഞ്ഞ ഏത് രാജ്യങ്ങളിലേക്ക് പോകുകയാണെങ്കിലും ഗ്രാബ് എന്ന ആപ്ലിക്കേഷൻ നമ്മൾ നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് ടൂ വീലേഴ്സിനും ഫോർ വീലേഴ്സിനും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും.